സത്യത്തിൽ എന്റെ കാലിന് വിഷമമുണ്ട് കേട്ടോ. അതിന്റെ പേരിലാണ് അവിടെ വന്ന് നിന്ന് നിങ്ങളെ നിങ്ങളടുത്ത് രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിയാതെ വന്നത്. അതിന് സാധിക്കട്ടെ എന്ന് ഞാൻ സ്വയം പ്രാർത്ഥിക്കുകയാണ്. ഭരതനാട്യം എൻ്റെ അടുത്ത് ദാസ് വന്നിട്ട് ഇതിൻ്റെ കഥ പറയുന്ന സമയത്ത് എനിക്ക് തോന്നിയ ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ, ഈ അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് നാളായിട്ട് ഈ ഒരു കഥയെ ഇങ്ങനെ താലോലിച്ചു കൊണ്ട് നടക്കുക എന്ന് പറയുന്നൊരവസ്ഥയില്ലേ, അതാണ് കൃഷ്ണദാസിൻ്റെ മുഖത്തുനിന്ന് എനിക്ക് മനസ്സിലായത്. അല്ലെങ്കിൽ കൃഷ്ണൻ ദാസ് പറയുന്ന ആ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു മോഡുലേഷനിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, അത് ഭയങ്കരമായിട്ട് ഉള്ളിൽ തറച്ചിട്ട് പറയില്ലേ, നമ്മൾ വെറുതെ ഒരു ക്രിയേഷന് വേണ്ടി പറയുന്നതും അത് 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 തന്നെയായിരുന്നു ഭരതനാട്യം എന്ന സിനിമയിൽ ഞാൻ ആദ്യമായിട്ട് ഓക്കെ എന്ന് പറഞ്ഞത്. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൊഡ്യൂസർ സൈജു തോമസ്. സൈജു ഞാൻ സൈജുവിൻ്റെ ആദ്യ ഫിലിമിൽ ഞാനായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു മമതയുടെ അച്ഛനായിട്ട് ഹരൻ സാറിൻ്റെ പടത്തിൽ. സൈജു പ്രൊഡ്യൂസ് ചെയ്യുന്ന ആദ്യത്തെ പടത്തിലും ഞാനുണ്ട്. അപ്പോൾ ആ കാരിയറിൽ എനിക്കും ഒരു ചെറിയൊരു ഭാഗമൊക്കെ ആയിട്ടുണ്ട്. അതിലുപരി നമ്മൾ റിലീസിങ്ങിന് മുമ്പും ഞാൻ സൈജുവിനെ വിളിച്ചിരുന്നു, തോമസ് ഞാനുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോഴൊക്കെ ചില ആശങ്കകൾ ഇങ്ങനെ പരസ്പരം പറഞ്ഞിരുന്നു എന്നുള്ളത് ശരിയാണ്. റിലീസിങ്ങിന് ശേഷം ഒരു ദിവസം തോമസ് എന്നെ, ഞാൻ സൈജുവിനെ വിളിച്ച് സംസാരിച്ച് വെച്ചതിന് ശേഷം തോമസ് എന്നെ ദുബായിൽ നിന്ന് വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് ഞങ്ങളൊരു അരമണിക്കൂറോളം സംസാരിച്ചു അല്ലേ, സംസാരിച്ചു, അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെ ഒ ടി ടിയിൽ ഇങ്ങനെ കൊടുക്കാം, അതായിരിക്കും കുറച്ചുകൂടെ, ഞാൻ പറഞ്ഞു അതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. എനിവേ നമ്മുടെ ഭാഗ്യം എന്ന് പറയാം, ഇത്രയും ആൾക്കാർ കാണുകയും അത് സൈജു പറഞ്ഞ പോലെ തിയേറ്ററിൽ കൂടിയായിരുന്നു ഇത്രയും പ്രേക്ഷകർ കണ്ടിരുന്നുവെങ്കിൽ ഇതിൻ്റെ റീച്ച് വേറെ ആയിരുന്നു തന്നെ. പക്ഷേ നമുക്ക് അടുത്തത് കിടക്കല്ലേ, അപ്പോൾ അതിലേക്ക് നമുക്ക് പോവാം. അപ്പം ഇതിൽ ആരെയും ഞാൻ എന്താ പറയുന്നത്, ഇത് ഈ ഷൂട്ടിങ് ഒരു എന്താ പറയുക, ഈ മൊബൈലിനകത്ത് കുത്തിയിരുന്ന് നോക്കിയിരിക്കുന്ന ഒരു ശീലം ഈ ഷൂട്ടിംഗ് സ്ഥലത്തൊക്കെ കണ്ടില്ല. എല്ലാവരുമായിട്ട് പരസ്പരം സംസാരിക്കുകയും, അതായത് ഞാനൊക്കെ സിനിമയിൽ വന്ന സമയത്ത് കണ്ട ഒരു അനുഭവമായിരുന്നു ഒരു കൂട്ടായ്മ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക, അതിനെപ്പറ്റി സംസാരിക്കുക, അതിനെ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ചെറിയൊരു വീടും, അവിടുന്ന് എങ്ങോട്ടും ആർക്കും എസ്കേപ്പ് ചെയ്യാനും പറ്റൂല, അങ്ങനെ ഒരു സ്ഥലവും. ഏഹ് അപ്പം അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഒരു വിജയത്തിൻ്റെ പ്രധാന കാരണം. സത്യം പറഞ്ഞാൽ ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകുമ്പോൾ ഒരു വിഷമമായിരുന്നു. ഞാൻ ദാസിൻ്റെ അടുത്ത് പറഞ്ഞു പോകാനായിട്ടൊരു വിഷമം തോന്നുന്നുണ്ട്, പക്ഷെ പോയാലേ നിവൃത്തിയുള്ളൂ.
അപ്പൊ അങ്ങനെ പോയൊരു പടമായിരുന്നു. ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു തിയേറ്ററിൽ എനിക്ക്. പക്ഷേ തോമസ് പറഞ്ഞ പോലെ നമ്മുടെ ആ സമയം റിലീസ് ചെയ്ത സാഹചര്യങ്ങൾ അത് നമ്മൾ മനസ്സിലാക്കിയെങ്കിലും ഓഡിയൻസ് അതേപോലല്ല മനസ്സിലാക്കിയത്. അപ്പം അവരതിനു വേണ്ടി ചിലതൊക്കെ പ്രതികരണം ഉണ്ടായിരുന്നു. ആ പ്രതികരണത്തിൻ്റെ ഭാഗമായിട്ടും കാലാവസ്ഥയുടെ ഭാഗമായിട്ടും ഒക്കെ ഇങ്ങനെയൊക്കെ ആയെങ്കിൽ പോലും നമുക്ക് ഇന്ന് ഒരു സക്സസ്ഫുൾ ഒരു സംഭവത്തിലേക്ക് വന്നിരുന്ന് സംസാരിക്കാൻ പറ്റില്ലേ. ഇതിൽ അഭിനയിച്ച ഓരോരുത്തരും, ഇതിൻ്റെ ടെക്നീഷ്യൻമാർ ഓരോരുത്തരും വളരെ ഗംഭീരമായി തന്നെ നല്ല ആത്മാർത്ഥമായി കൂടി തന്നെയാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. അതായത് രണ്ട് ഇരട്ടകളിരിക്കുന്നു. അവർ ഞാൻ വിചാരിച്ചു ആദ്യം കണ്ടപ്പം ഞാൻ ആ ഒരു കൊപ്പറ ഇങ്ങനെ ഒടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കയറി വരുന്നത്. ഇതിൽ ഏതാണ് കയറി വന്നത് ഇതിനകത്ത്? ആ കയറി വന്നിട്ട് ഞാൻ പറയുമ്പോൾ ആരുടെ കൂടെ വന്നതെന്ന് നോക്കിയപ്പോൾ അതപ്പുറത്തെ ഞാൻ ആരേ ഞാൻ നിനക്ക് ഇവിടെ നിന്ന് പറഞ്ഞു, ഓ എനിക്കിവിടെ നിന്ന് എന്തെന്ന് കിട്ടില്ലെന്ന് ഡിപ്രഷൻ അടിക്കുന്നു. അങ്ങനെ പറഞ്ഞിട്ട് പോകുന്ന സമയത്ത് ഞാൻ വിചാരിച്ചേ ആദ്യം ഒരു ഒന്ന് ഒരു പമ്മൽ വന്നപ്പോൾ ദാസ് വിളിച്ചെന്താ പറഞ്ഞത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് റൂട്ട് ക്ലിയർ ആയിരുന്നു. അത് കഴിഞ്ഞ് പോയി പിന്നെ പിന്നെ രസകരമായിരുന്നു. നല്ല നല്ലൊരു കുറച്ച് ദിവസങ്ങൾ, സാമ്പത്തികം മാത്രമല്ല കേട്ടോ, അല്ല അല്ലാതെ മാനസികമായി കിട്ടുന്നൊരു ഒരു കലാകാരന്മാരെന്ന നിലയിൽ, ഒരു കലാകാരൻ എന്ന നിലയിൽ, ആർട്ടിസ്റ്റ് എന്ന് ഞാൻ പറയില്ല, ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ ഞങ്ങൾ പണ്ട് നാടകത്തിലൊക്കെ അഭിനയിക്കുമ്പോഴായിരുന്നു ഇതേപോലുള്ളൊരു സ്നേഹവും ചില പിണക്കങ്ങളും ഇണക്കങ്ങളും എന്തൊക്കെ ഉണ്ടെങ്കിലും ഫസ്റ്റ് ബെല്ല് കൊടുത്തു കഴിയുമ്പോൾ എല്ലാ പിണക്കങ്ങളും മാറും. നാടകത്തിന് ഫസ്റ്റ് ബെല്ല് കൊടുക്കുന്നവരെയുള്ള പിണക്കങ്ങളേ ഉള്ളൂ. ഏ അത് കഴിഞ്ഞാൽ ഫസ്റ്റ് ബെല്ല് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ പിണക്കങ്ങളും മാറും. ഒന്നിച്ച് തന്നെയാണ് യാത്ര. ആ യാത്ര കൂടെ ആരംഭിച്ച് ഇപ്പോൾ ഈ ഭരതനാട്യം എന്ന് പറയുന്ന ഈ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫംഗ്ഷനിലൂടെ വന്ന് നിൽക്കുന്ന ഈ അവസരത്തിൽ ഇതിൽ അഭിനയിച്ച അല്ലെങ്കിൽ ഇതിൽ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്നേഹം, സ്നേഹം, സ്നേഹം.